ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായി നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. തിരുവെഴുത്ത് എന്തു പറയുന്നു? അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു എന്ന് തന്നെ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, വാഴ്ത്തുന്നു. കർത്താവെ, ദൈവത്തിൽ വിശ്വസിച്ച് ഹല്ലേലൂയ സ്തോത്രം ജീവിപ്പാനുള്ള കൃപയ്ക്കായി ദൈവമേ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ആശയ്ക്ക് വിരോധമായി ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ആശയോടെ കർത്താവ് നിന്നെ പ്രത്യാശ വെക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അത് അടിയങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നീതിയായി ഹല്ലേലൂയ സ്തോത്രം നീ കണക്കിട്ട് എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, അപ്രകാരം ഹല്ലേലൂയ നിന്റെ മുമ്പിൽ നീതിയുള്ളവരായി തീരുവാൻ തക്ക അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വചനത്തിൽ ആശ്രമിച്ച് ജീവിക്കാൻ തക്കണം സഹായിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ അടിയങ്ങളുടെ ജീവിതത്തിൽ വന്ന കുറവുവശങ്ങളെ കർത്താവെ ഹല്ലേലൂയ പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ തക്കവണ്ണം ഹല്ലേലൂയ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവവിശ്വാസത്തോടെ നിന്നിൽ ആശ്രയിച്ച് അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.